ഒരു പ്രശസ്ത പ്രഭാഷകൻ തന്റെ പ്രസംഗത്തിനിടയിൽ സദസ്സിലുള്ളവരോട് ഒരു കാര്യം ചോദിച്ചു. തന്റെ പോക്കറ്റിൽ നിന്ന് 200 രൂപ ഉയർത്തി കാണിച്ചുകൊണ്ട് അദ്ദേഹം ചോദിച്ചത്, ഈ 200 രൂപ ആർക്കാണ് വേണ്ടത് എന്നതായിരുന്നു. അപ്പോൾ സദസ്സിലുള്ള എല്ലാവരും കൈപൊക്കി. എനിക്ക് വേണം എന്നുള്ള അർത്ഥത്തിലായിരുന്നു എല്ലാവരും പൊക്കിയത്. ശേഷം അദ്ദേഹം ആ 200 രൂപ നിലത്തിട്ട് ഷൂ കൊണ്ട് ചവിട്ടി അത് വളരെ വൃത്തിഹീനമാക്കി. വീണ്ടും ഉയർത്തിക്കൊണ്ട് അദ്ദേഹം ചോദിച്ചു, ഈ 200 രൂപ ആർക്കാണ് വേണ്ടത്? ഇത് വളരെ വൃത്തികേടായിട്ടുണ്ട്, എന്നാലും ഈ 200 രൂപ ആർക്കാണ് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ നേരത്തെ ഉയർത്തിയ കൈകളെല്ലാം വീണ്ടും പൊങ്ങി, അവർക്ക് വേണം എന്നതായിരുന്നു. ശേഷം ആ പ്രഭാഷകൻ പറഞ്ഞത്, ഇതിൽ നിന്നും നിങ്ങളൊരു സത്യം മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിനും ഇതുപോലെയുള്ള വലിയൊരു മൂല്യമുണ്ട്. എന്തെങ്കിലും പ്രതിസന്ധികൾ വരുമ്പോൾ, എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ തരം താഴ്ത്തി കാണിക്കരുത്. അതിന്റെ മൂല്യം എപ്പോഴും ഒരുപോലെയാണ്. അതിന്റെ തരം താഴ്ത്തുന്നത് അത് നിങ്ങളാണ്. അതുകൊണ്ട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ അതിനെ തരണം ചെയ്തുകൊണ്ട് 200 രൂപയെ പോലെ തരം താഴാതെ, തന്റെ മൂല്യം കുറയാതെ വീണ്ടും മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. സ്റ്റോറി ഹബിൽ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം.